Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur merchant അസോസിയേഷന്റെ 44-ാമത് വാർഷിക പൊതുയോഗം നടന്നു. കൊടുങ്ങല്ലൂർ മർച്ചന്റ് അസോസിയേഷന്റെ 44-ാം വാർഷിക പൊതുയോഗം അസോസിയേഷൻ പ്രസിഡന്റ് എൻ.ആർ. വിനോദ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്നു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സീനിയർ വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.
ചരിത്രപരമായ 44 വർഷം പിന്നിടുകയാണ്. കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തെ പ്രവർത്തനങ്ങളുടെ ചില ഭാഗങ്ങൾ മീറ്റിങ്ങിന് മുന്നായി നമ്മളിവിടെ പ്രദർശിപ്പിച്ചത് നമ്മൾ കണ്ടതാണ്. സംഘടനാ പ്രവർത്തനത്തിൽ വളരെ ശക്തിമത്തായ രീതിയിൽ വ്യാപാരികളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പരിഹരിച്ചുകൊണ്ട് സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുക എന്ന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രവർത്തന ശൈലി അതേപടി ഏറ്റെടുത്തുകൊണ്ട് ശക്തമായ സംഘടനാ പ്രവർത്തനമാണ് കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂരിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ ഓരോ വ്യാപാരികളിലേക്കും എത്തുന്നുണ്ട്. കൂടുതലായി അത് എത്തിക്കാൻ സംഘടനാപരമായ നേതൃത്വത്തിന്റെ പങ്ക്, അത് കൃത്യമായി വിനോദ് കുമാറിന്റെയും മറ്റു പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കൃത്യമായി അത് നടക്കുന്നുണ്ട്. ഞാനിവിടെ ശ്രദ്ധിച്ചത്, സംഘടന എന്നും വ്യാപാരികളോടൊപ്പം നിലകൊള്ളുന്നു എന്നുള്ളത് വാസ്തവം. വ്യത്യസ്തമായ പ്രവർത്തനങ്ങളാണ് ഓരോ യൂണിറ്റിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അനുകരണീയമായ പ്രവർത്തനങ്ങൾ, മറ്റ് യൂണിറ്റുകൾക്ക് അനുകരിക്കാവുന്ന പ്രവർത്തനങ്ങൾ, അതല്ലെങ്കിൽ മറ്റ് യൂണിറ്റുകൾക്ക് കഴിയാത്തത് അസൂയാവഹമായ രീതിയിൽ പ്രാവർത്തികമാക്കുന്ന യൂണിറ്റുകളൊക്കെ നമുക്കുണ്ട്. ഇവിടെ വന്നപ്പോ എനിക്ക് ഏറ്റവും ഹൃദ്യമായി തോന്നിയ ഒരു പ്രവർത്തനം, 70 വയസ്സ് കഴിഞ്ഞ വ്യാപാരികൾക്ക് ഒരാദരമെന്നോണം, ഒരു ബഹുമാനമെന്നോണം അവർക്ക് കൃത്യമായി ഒരു പെൻഷൻ കൊടുക്കാൻ സംഘടന തീരുമാനിച്ചു എന്നുള്ളതാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് സെബാസ്റ്റ്യൻ മഞ്ഞളി മുഖ്യ പ്രഭാഷണം നടത്തി. ഭദ്രം പദ്ധതിയുടെ 10 ലക്ഷം രൂപയുടെ ധനസഹായം ജില്ലാ സെക്രട്ടറി കെ.ഐ. നജാഹ് നിർവഹിച്ചു. വനിതാ വിംഗ് സംസ്ഥാന ട്രഷറർ ഷൈന ജോർജ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഫൗസിയ ഷാജഹാൻ, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് പ്രതീഷ് പോൾ, സെക്രട്ടറി നെയ്സൻ മാത്യു, ട്രഷറർ സുബൈർ വാഴാലിപ്പാടം എന്നിവരെ യോഗത്തിൽ ആദരിച്ചു. നഗരം മുഴുവൻ ക്യാമറ നിരീക്ഷണത്തിൽ കൊണ്ടുവരുന്ന പദ്ധതി പ്രസിഡന്റ് എൻ.ആർ. വിനോദ് കുമാർ പ്രഖ്യാപിച്ചു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ടി.കെ. ഷാജി സ്വാഗതം പറഞ്ഞു. ട്രഷറർ കെ.ജെ. ശ്രീജിത്ത് വാർഷിക കണക്കും വൈസ് പ്രസിഡന്റ് പി.കെ. സത്യശീലൻ വാർഷിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. Vice president Ajith Kumar, secretary M S. Saju, PRO Rajeevan Pillai, coordinator P R. Babu, വനിതാ wing president C C. Anitha, youth wing president Vinod Kakkara, youth wing secretary Prashant T P., treasurer Ansil, വനിതാ വിംഗ് സെക്രട്ടറി സുപ്രഭ ഉണ്ണികൃഷ്ണൻ, ട്രഷറർ സ്മിത അനിൽ തുടങ്ങിയവർ സംസാരിച്ചു.